വിദ്വേഷ പരാമർശ കേസും അറസ്റ്റും ജയിൽവാസവും ഏറ്റവും ഒടുവിൽ കോടതി താക്കീത് നൽകി പുറത്തുവിട്ട് 10 ദിവസം തികയുന്നതിന് മുൻപ് വീണ്ടും വിവാദ പരാമർശവുമായി BJP നേതാവ് PC George രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ പറഞ്ഞിരിക്കുന്നത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. കേരളത്തിൽ ലവ് ജിഹാദും നർക്കോട്ടിക് ജിഹാദും വർദ്ധിക്കുന്നുവെന്നും അത് തമ്മിലുള്ള ബന്ധവും ക്രിസ്തീയ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നുള്ള സന്ദേശവുമാണ് PC-യുടെ വാക്കുകളിൽ കാണുന്നത്. 24 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കേണ്ടതിൻ്റെ കാരണമടക്കം PC വിവരിക്കുന്നുണ്ട്. മീനച്ചിൽ താലൂക്കിൽ 400ഓളം പെൺകുട്ടികളെയാണ് നമുക്ക് നഷ്ടമായതെന്നാണ് PC ജോർജിൻ്റെ വിവാദമായ വെളിപ്പെടുത്തൽ. പാലയിൽ നടന്ന KCBCയുടെ ലഹരിവിരുദ്ധ സെമിനാറിനിടയിലാണ് PC George ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ലവ് ജിഹാദിലൂടെ കേരളത്തിലെ പെൺകുട്ടികളെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കേവലം 41 പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. ഇന്നലെയും സമാനമായൊരു സംഭവമുണ്ടായി. ഒരു കൊച്ചുപോയി, കേവലം 25 വയസ്സ്, രാത്രി 9:30-ഓടുകൂടി പോയി, ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് PC-യുടെ വാദം. വീണ്ടും PC George വിവാദ പരാമർശം ഉയർത്തിക്കഴിഞ്ഞാൽ ജാമ്യവ്യവസ്ഥ അടക്കം റദ്ദു ചെയ്യാനുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അതൊന്നും തന്നെ മാനിക്കാതെ മുന്നോട്ട് പോകുന്നത്. ആ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ.
അതുപോലെ തന്നെ നമ്മളെ പെൺകുട്ടികളെ മുക്കിനെ പറ്റി പറഞ്ഞ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കിടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക. അതോടൊപ്പം ലവ് ജിഹാദ്, നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു 25 30 പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് 25, ഇന്നലെ രാത്രി 9:30-ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു 18-19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 22 23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പിഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക.
നമ്മളോ ഒരു 28 29 ആയാലും വല്ല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. മറ്റു വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാൻ വളരെയേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. ഞാൻ സമയം 7 മിനിറ്റുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും അഭിനന്ദ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി. ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. അവരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നതിന് നിങ്ങൾ മേടിക്കുമെന്നും വേണ്ട, അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം. അതല്ലാതെ ഇനി ഇന്ത്യ മഹാരാജ്യത്തിൽ രക്ഷപ്പെടുകയല്ല. പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ രാജ്യപ്പെട്ടക്കാരനാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൂടി നമ്മോടൊപ്പം സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ എൻ്റെ മനസ്സോട് വരുന്നെങ്കിലും.